കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി രേണു സുധി വിവാദങ്ങളിലും സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിന്നത് ബിഗ് ബോസിൽ കയറാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് എന്നാണ് ഭൂരിഭാഗം ആളുകളും പ്രതികരിച്ച് പറഞ്ഞത്. സോഷ്യൽ മീഡിയയിലും ജനങ്ങൾക്കിടയിലും ലൈവായി നിൽക്കുന്നവർക്ക് ബിഗ് ബോസിലേക്ക് അവസരം കിട്ടാറുണ്ട്. ജനങ്ങളുടെ പ്രവചനം ശരിയായിരുന്നു. Renu Bigg Boss Malayalam season ഏഴിലെ പത്തൊൻപത് മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ്. ഹൗസിലേക്ക് കയറും മുമ്പ് അടുത്തിടെയുണ്ടായ വിവാദങ്ങൾക്കെല്ലാം ഓൺലൈൻ മീഡിയകൾക്ക് നൽകിയ അഭിമുഖങ്ങളിലൂടെ ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടാണ് രേണു പോയത്. ഇപ്പോഴിതാ വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ രേണുവിൻ്റെ അഭിമുഖമാണ് ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസിൽ അവസരം കിട്ടിയാൽ ടോപ്പ് ഫൈവിൽ എത്തുമെന്നും കപ്പടിക്കുമെന്നും രേണു പറയുന്നുണ്ട്. ബി ബി കാണാറേയുള്ള ആളെയല്ല ഞാൻ, എന്താണെന്ന് പോലും അറിയില്ല. വല്ലപ്പോഴും സ്ക്രോൾ ചെയ്യുമ്പോൾ വരുന്ന ക്ലിപ്പുകൾ കാണാറുണ്ട് എന്നുള്ളത് മാത്രം. എന്നാൽ ഒരു സീസൺ പോലും മുഴുവനായി കണ്ടിട്ടില്ല. ഫൈനൽ ഫൈവിൽ വന്നാൽ വരും. ഞാൻ ഞാനായി മാത്രമേ നിൽക്കുകയുള്ളൂ. ആരുടെയും അടുത്ത് പോയാലും എനിക്ക് പേടിയില്ല. ധൈര്യത്തോടെയാണ് എവിടെയും പോകുന്നത്. എനിക്ക് ഞാൻ തന്നെയാണ് ധൈര്യം പകരുന്നത്. ഞാനൊന്നും പുതുതായി ആർജിച്ച് എടുത്തിട്ടില്ല. പണ്ടെൻ്റെ ബോൾഡ്നെസ് ആരും കണ്ടിട്ടില്ല, അത്രമാത്രം. ഞാൻ അഹങ്കാരിയുമല്ല, അഹങ്കരിക്കാൻ മാത്രം എനിക്ക് ഒന്നുമില്ല. ട്രോൾ ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. ഒരിക്കലും അത് കണ്ട് ആത്മഹത്യ ചെയ്യാൻ തോന്നിയിട്ടില്ല. എന്നെ നെഗറ്റീവ് പറയുന്നവരോട് എനിക്കൊരു ദേഷ്യവുമില്ല. ആരോടും റിയാക്ട് ചെയ്യുകയുമില്ല. പാർട്ണർ വേണമോ എന്ന് ചോദിച്ചാൽ സുധിച്ചേട്ടന് പകരമാകാൻ ആർക്കും പറ്റില്ല. ഇപ്പോൾ സിംഗിളായി ജീവിക്കാനാണ് താല്പര്യം. എനിക്ക് കിട്ടുന്ന സോഷ്യൽ മീഡിയ ഹേറ്റ് കണ്ട് ഋതുൽ മോൻ എന്നെ വെറുക്കുകയുമില്ല. ചോദ്യങ്ങളൊക്കെ അവൻ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബ്രാലസ് സാരി എടുത്ത് അടുത്തിടെ ഞാനൊരു ഫോട്ടോഷൂട്ട് ചെയ്തിരുന്നു. അതവൻ കണ്ടു. അമ്മ എന്താ ബ്ലൗസ് ഇടാതിരുന്നത് എന്നാണ് എന്നോട് അവൻ ചോദിച്ചത്. മോനെ അതിൽ ബ്ലൗസ് ഉണ്ടടാ എന്ന് പറഞ്ഞപ്പോൾ ആ സംഭാഷണം ഞാൻ അവസാനിപ്പിച്ചു. വീട്ടിലെ സംസാരം കേട്ടിട്ട് ചോദിച്ചതാണോ എന്നും അറിയില്ല എന്നും രേണു പറയുന്നുണ്ട്. ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളെക്കുറിച്ചും രേണു മനസ്സ് തുറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലായിടത്തും പോകുമ്പോൾ എന്തിനാണ് ചാനലിനെ വിളിക്കുന്നത്? ഓരോ വ്യക്തിക്കും പ്രൈവസി ആവശ്യമുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വിളിച്ചു വരുത്തുകയില്ല. പക്ഷേ ആൽബത്തിൻ്റെയും ഷോർട്ട് ഫിലിമിൻ്റെയും അണിയറ പ്രവർത്തകർ മീഡിയയെ വിളിക്കാറുണ്ട്. എന്നെക്കൊണ്ട് ഇതുവരെ ആൽബവും മ്യൂസിക് വീഡിയോയും ചെയ്തവർക്ക് ആർക്കും നഷ്ടം വന്നിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാൻ വയറ് കാണിക്കുന്നത് പെണ്ണുങ്ങളാണ് ഏറ്റവും കൂടുതൽ കുറ്റം പറയുന്നത് എന്ന് തോന്നുന്നു. അവർക്കിതൊന്നും പറ്റുന്നില്ല, അസൂയയാണ്. പ്രസവിച്ച വയറാണ് എന്ന് കണ്ടാൽ പറയില്ല എന്ന് എനിക്കറിയാം. പലരും ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്താണ് ഇതുപോലെയുള്ള വയർ ഉണ്ടാക്കുന്നത്. ഞാൻ പിന്നെ ഭക്ഷണം കഴിക്കാറില്ലാത്തത് കൊണ്ട് വയറ് ചാടുന്ന പ്രശ്നവുമില്ല. എന്നെ കുറ്റം പറയുന്ന സ്ത്രീകൾക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാനും സോഷ്യൽ മീഡിയയിൽ വന്ന് ഓരോന്ന് ചെയ്യാനും ആഗ്രഹം കാണും. നാല് പേര് കാണണം അറിയണമെന്ന് ആർക്കായാലും ആഗ്രഹം കാണുമല്ലോ. അതാർക്കും പറ്റുന്നില്ല എന്നുള്ളതിൻ്റെ ഇറിറ്റേഷൻ കാണും. അതുകൊണ്ട് നാല് ചുവരിനുള്ളിൽ നിന്ന് അവർ അത് തീർക്കുമെന്നും രേണു പറയുന്നു.